ഒടുവിൽ ചാണ്ടി ഉമ്മനും കട്ടക്കലിപ്പിൽ. എ ഗ്രൂപ്പിന് ഉമ്മൻചാണ്ടിയുടെ മരണശേഷം മതിയായ പരിഗണന കിട്ടുന്നില്ലെന്ന വാദം ശക്തമാക്കിക്കൊണ്ട് ചാണ്ടി ഉമ്മൻ പ്രതികരിച്ചിരിക്കുന്നു. യൂത്ത് കോൺഗ്രസ് പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് കടുത്ത വിമർശനവുമായി Chandy Oommen M L A രംഗത്ത് വന്നിരിക്കുന്നു. ഇത് എ ഗ്രൂപ്പിലെ അതൃപ്തിയാണ് വ്യക്തമാക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ ദിനത്തിൽ തന്നെ പാർട്ടി സ്ഥാ ഓർമ്മ ദിനത്തിൽ തന്നെ പാർട്ടി സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയെന്നും ഇത് സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് എല്ലാം പറയുമെന്നും ചാണ്ടി ഉമ്മൻ തുറന്നടിച്ചു. Youth Congress national outreach cell chairman സ്ഥാനത്ത് നിന്ന് ചാണ്ടി ഉമ്മനെ നീക്കിയതാണ് അതൃപ്തിക്ക് കാരണമായി മാറിയത്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിയിൽ നിന്ന് അബിൻ വർക്കിയെ തഴഞ്ഞതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണത്തിനിടെയാണ് ചാണ്ടി ഉമ്മൻ അതൃപ്തി വ്യക്തമാക്കിയത്. അബിനെ ചാണ്ടി ഉമ്മൻ പൂർവാധികം ശക്തിയോടെ പിന്തുണയ്ക്കുകയും ചെയ്തു. വളരെയധികം കഷ്ടപ്പെട്ടിട്ടുള്ള ഒരു നേതാവാണ് അബിൻ വർക്കി. നടപടിയിൽ അദ്ദേഹത്തിന് വേദനയുണ്ടാകുന്നത് സ്വാഭാവികമാണ്. എന്നാൽ പാർട്ടിയുടെ തീരുമാനം അംഗീകരിക്കാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്. ഇഷ്ടമാണെങ്കിലും ഇല്ലെങ്കിലും അത് അംഗീകരിക്കും. കൂടുതൽ പരിഗണിക്കപ്പെടേണ്ടയാളാണ് അബിൻ എന്നതിൽ ആർക്കും സംശയമില്ലെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനോടൊപ്പം പ്രവർത്തിച്ചിരുന്ന അബിനെ കൂടി പരിഗണിച്ച് വേണമായിരുന്നു തീരുമാനം എടുക്കാൻ. പക്ഷേ തീരുമാനമെടുത്ത സാഹചര്യത്തിൽ അതിനൊപ്പം നിൽക്കാൻ എല്ലാവർക്കും ബാധ്യതയുണ്ട്. സ്വാഭാവികമായ വിഷയം വിഷമം അബിന് മാത്രമല്ല എല്ലാവർക്കുമുണ്ടെന്ന് ചാണ്ടി ഉമ്മൻ കൂട്ടിച്ചേർത്തു. എൻ്റെ പിതാവിൻ്റെ ഓർമ്മ ദിവസം എന്നെ സ്ഥാനത്ത് നിന്ന് നീക്കി. എനിക്ക് വളരെയേറെ മാനസിക വിഷയം ഉണ്ടാക്കിയ കാര്യമാണത്. ഒരു ചോദ്യം പോലും എന്നോട് ചോദിച്ചിട്ടില്ല. എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ രാജിവെച്ച് ഒഴിഞ്ഞേനെ. എന്നെ അപമാനിക്കുന്ന രീതിയിലാണ് പുറത്താക്കിയത്, ചാണ്ടി ഉമ്മൻ തുറന്നടിച്ചു. എന്താണ് പുറത്താക്കിയതിന് കാരണമെന്ന് എല്ലാവർക്കും അറിയാം. അതിപ്പോൾ പറയുന്നില്ല. ഒരു ദിവസം ഞാൻ പറയും. തെരഞ്ഞെടുപ്പ് കഴിയട്ടെ. ഇതാണ് ചാണ്ടി ഉമ്മന്റെ നിലപാട്. എ ഗ്രൂപ്പുകാരായിരുന്നു മുമ്പ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും. പിന്നീട് കെ സി വേണുഗോപാലിനോടൊപ്പം പോയി. ഇവർക്കൊപ്പം എ ഗ്രൂപ്പിലെ കുറച്ചുപേരും മറുകണ്ഠം ചാടി. അതിനുശേഷമാണ് എ ഗ്രൂപ്പിന് അവഗണന ഉണ്ടാകുന്നത്. കെ എസ് യു സ്ഥാനവും എ ഗ്രൂപ്പിന് നഷ്ടമായിരുന്നു. ഇതിന് പിന്നാലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് പകരക്കാരനായി ഷാഫിയുടെ അടുത്ത ആളായ ജനീഷിനെ നിയമിച്ചത്. ഇതിലാണ് എ ഗ്രൂപ്പിലെ പ്രതിഷേധം. അബിൻ വർക്കിക്ക് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം നിഷേധിച്ചതിൽ ഐ ഗ്രൂപ്പും കടുത്ത അമർഷത്തിലാണ്. രമേശ് ചെന്നിത്തലയോട് അടുപ്പം പുലർത്തുന്ന അബിൻ ദേശീയ സെക്രട്ടറി സ്ഥാനം ഏറ്റെടുക്കേണ്ടതില്ലെന്ന നിലപാടെടുത്തതും പരസ്യമാക്കിയതും നേതൃത്വത്തിന്റെ തീരുമാനപ്രകാരമാണ്.
പക്ഷേ തൽക്കാലം ഒരു ഏറ്റുമുട്ടൽ വേണ്ടെന്നാണ് പുതിയ തീരുമാനം. അതുകൊണ്ട് സ്ഥാനം ഏറ്റെടുക്കും. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരം നടന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നു മുമ്പ് ഒന്നാമത്. രണ്ടാമതെത്തിയ അബിൻ വൈസ് പ്രസിഡന്റായി. വോട്ട് നിലയിൽ പിറകിലായിരുന്നു ഇപ്പോൾ പ്രസിഡന്റാക്കിയ ഒ എ ജനീഷ്. പ്രസിഡന്റ് സ്ഥാനത്ത് ബാക്കിയുള്ള കാലത്തേക്ക് വൈസ് പ്രസിഡന്റായ അബിന് അവസരം നൽകണമെന്നായിരുന്നു ഐ ഗ്രൂപ്പിന്റെ നിലപാട്. ബിനു ചുള്ളിയിൽ കെ സി വേണുഗോപാലിനോട് അടുപ്പം പുലർത്തുന്ന നേതാവാണ്. സംഘടനാ തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ താല്പര്യപ്പെട്ടതെങ്കിലും ബിനു നേതൃത്വം പറഞ്ഞതുകൊണ്ട് മാറി നിന്നു. സമീപകാലത്ത് ബിനു അഖിലേന്ത്യാ സെക്രട്ടറിയായും പ്രവർത്തിച്ചിരുന്നു. എന്തായാലും തമ്മിൽ തമ്മിൽ അടി തുടങ്ങി കോൺഗ്രസിൽ. ആ അടി ഇപ്പോൾ മൂർച്ഛിച്ചിരിക്കുകയാണ്. ചാണ്ടി ഉമ്മനെ പോലെ അങ്ങനെ പ്രത്യക്ഷമായി പ്രതികരിക്കാത്ത ഒരു നേതാവ് പോലും ഇപ്പോൾ പ്രതികരണവുമായി മുന്നോട്ട് വന്നിരിക്കുന്നു. അതിനർത്ഥം കോൺഗ്രസിൽ ആകെ മൊത്തം ജഗപുക ആണെന്നാണ്. ചാണ്ടി ഉമ്മൻ കട്ടക്കലിപ്പിലാണ്. പക്ഷേ അനിവാര്യമായ തെരഞ്ഞെടുപ്പ് വരികയാണ്. മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ മാസങ്ങളിലായിരിക്കും കേരളത്തിൽ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ ചാണ്ടി ഉമ്മൻ പ്രത്യക്ഷമായി നേതൃത്വത്തെ പ്രത്യക്ഷമായി നേതൃത്വത്തെ തള്ളിപ്പറഞ്ഞെങ്കിലും തൻ്റെ ഉള്ളിലുള്ള വികാര വിചാരങ്ങൾ, വികാര വിക്ഷോഭങ്ങൾ പുറത്ത് കൊണ്ടുവരാൻ അദ്ദേഹം തയ്യാറായില്ല. അത് നല്ല കാര്യം. അല്ലെങ്കിൽ മാധ്യമങ്ങൾ ആഘോഷിച്ചേനെ ചാണ്ടിയുമ്മനെ. ചാണ്ടിയുമ്മൻ കോൺഗ്രസിനോടൊപ്പം എന്നും അടിയുറച്ചു നിൽക്കുന്ന നേതാവാണ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് സമയത്ത് ചാണ്ടിയുമ്മൻ സൈലന്റായ നിശബ്ദമായ ഒരു പ്രവർത്തനമാണ് നടത്തിയത്. പക്ഷേ ഇപ്പോൾ ചാണ്ടിയുമ്മനെ അവഗണിച്ചിരിക്കുന്നു കോൺഗ്രസ്. അതിൽ അദ്ദേഹം ക്ഷുഭിതനാണ്. പക്ഷേ പുറത്തൊന്നും പറയുന്നുമില്ല, എല്ലാം തുറന്ന് പറയുന്നില്ല. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ താനെല്ലാം തുറന്നു പറയുമെന്നാണ് ചാണ്ടിയുമ്മന്റെ വാദം.